Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഹക്കോബയിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. എംബ്രോയിഡറി വർക്കാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി തൊണ്ണൂറ് രൂപ. അതിൻ്റെ ബ്ലൂ കളർ, നല്ല നേവി ബ്ലൂ കളറിലാണ് ഇതുപോലെ വർക്ക് വന്നിരിക്കുന്നത്. പീച്ചാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. അടുത്തത് ബ്ലാക്ക് കളർ, പിസ്ത green, yellow colour, dark green, white colour. വൈറ്റിൽ peach designs ആണ്. Red colour. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.